നമസ്കാരം. ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ secondary രണ്ടാം വർഷ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി my radio 90 FM സംഘടിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ബൈജു TJ. ഞാൻ വില്ലടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ബോട്ടണി അധ്യാപകനാണ്. ഇന്ന് ബോട്ടണി രണ്ടാം വർഷ പരീക്ഷയുമായി ബന്ധപ്പെട്ട് സിലബസ്, പരീക്ഷാ ഘടന തുടങ്ങിയ കാര്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ബോട്ടണി രണ്ടാം വർഷം 5 ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. അതിൽ ആദ്യത്തെ chapter sexual reproduction in flowering plants, രണ്ടാമത്തേത് ബയോടെക്നോളജി പ്രിൻസിപ്പിൾസ് ആൻഡ് പ്രോസസ്സസ്, മൂന്നാമത്തെ chapter biotechnology and its applications, നാലാമത്തേത് ഓർഗാനിസംസ് ആൻഡ് പോപ്പുലേഷൻ, അഞ്ചാമത്തേത് എക്കോസിസ്റ്റം. രണ്ടാം വർഷ ബോട്ടണിയിൽ 30 മാർക്കിൻ്റെ പരീക്ഷയാണ്. അതിൽ ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ വരുമ്പോൾ
38 മാർക്കിൻ്റെ
ചോദ്യങ്ങളാണ് ഉള്ളത്. ഓരോ ചാപ്റ്റേഴ്സിൻ്റെയും സ്കോർ വെയിറ്റേജ് ഒന്ന് പരിചയപ്പെടാം.
1 മുതൽ 3 വരെയുള്ള ചാപ്റ്റേഴ്സിന് 8 മാർക്ക് വീതവും 4, 5 ചാപ്റ്റേഴ്സിന് 7 മാർക്ക് വീതവുമാണ്. 38 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടെങ്കിലും കുട്ടികൾ പരീക്ഷ എഴുതേണ്ടത് 30 മാർക്കിനാണ്.
ചോദ്യത്തിൻ്റെ ഘടന ഒന്ന് പരിചയപ്പെടാം. 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, ഇങ്ങനെയാണ് ചോദ്യങ്ങൾ. ചോദ്യത്തിൻ്റെ ഘടന പരിചയപ്പെടാം. 1 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾക്ക് 1 മാർക്ക് വീതമാണ്. അതിൽ 3 എണ്ണം എഴുതിയാൽ മതി. പിന്നീട് 6 മുതൽ 16 വരെയുള്ള ചോദ്യങ്ങളാണ് 2 മാർക്കിൻ്റേത്. അതിൽ 9 എണ്ണം എഴുതേണ്ടതാണ്. 17 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങൾ, അതിൽ 3 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്, 3 എണ്ണം എഴുതിയാൽ മതി. ഇതിൽ ചോദ്യഘടന നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതേണ്ടത് എന്നതുകൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യനെ കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് മിനിമം 2 പോയിൻ്റെങ്കിലും വേണ്ടതാണ്. ചിലപ്പോൾ മാച്ച് the following question വരാറുണ്ട്. അവിടെ ABCD എന്ന രീതിയിൽ വരുമ്പോൾ അവിടെ 4 എണ്ണം മാച്ചായിട്ട് കൊടുക്കേണ്ടതും കൂടിയാണ്. 3 മാർക്കിൻ്റെ ചോദ്യങ്ങൾ എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം 3 പോയിൻ്റ് അതിൽ നിർബന്ധമാണ്. ചിലപ്പോൾ ക്വസ്റ്റ്യന് സബ് ഡിവിഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ച് വേണം ഉത്തരം എഴുതാനായിട്ട്. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ മുഴുവൻ മാർക്ക് നേടാനും ഓരോരുത്തർക്കും കഴിയുന്നതാണ്. നമ്മൾ രണ്ടാം വർഷ ബോട്ടണി വിഷയത്തെക്കുറിച്ചാണ് പരിചയപ്പെടുന്നതെങ്കിലും ഇത് ബയോളജിയിലാണ് ഉൾപ്പെടുന്നത്.
തുടക്കത്തിൽ ബോട്ടണി പരീക്ഷയാണ്. 9:30-ക്ക് പരീക്ഷ ആരംഭിക്കുമ്പോൾ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമിനാണ്. 9:45 മുതൽ 10:45 വരെയാണ് ബോട്ടണി പരീക്ഷ എഴുതേണ്ടത്. അതായത് 1 മണിക്കൂർ സമയം. അത് കഴിഞ്ഞാൽ 10 മിനിറ്റ് പ്രിപ്പറേറ്ററി ടൈമാണ്. 10:55 മുതലാണ് സുവോളജി പരീക്ഷ റൈറ്റിംഗ് ടൈം ആരംഭിക്കുന്നത്. 10:55 മുതൽ 11:55 വരെയാണ് സുവോളജി പരീക്ഷ എഴുതാനുള്ള സമയം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബയോളജി പരീക്ഷ ബോട്ടണിയും സുവോളജിയും ഉൾപ്പെടുന്നതാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് 2 മെയിൻ ഷീറ്റാണ് പരീക്ഷയ്ക്കായുള്ളത്. അതായത് 2 പരീക്ഷയാണ് സുവോളജിയും ബോട്ടണിയും. എന്നാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ബോട്ടണിയും സുവോളജിയും ഒരു മെയിൻ ഷീറ്റാണ്. അതിലാണ് അവർ ഉത്തരമെഴുതേണ്ടത്. പാഠഭാഗങ്ങൾ ഒന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ചാപ്റ്റർ നേരത്തെ പറഞ്ഞുവല്ലോ, sexual reproduction in flowering plants. 8 മാർക്കിൻ്റെ വെയിറ്റേജുള്ള ഒരു ചാപ്റ്ററാണ്. ഇതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതെല്ലാമാണെന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഭാഗം ഡബിൾ ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അതുപോലെ തന്നെ pollination, wind pollination, water pollination, insect pollination. ഇവിടെ distinguish between wind pollination and water pollination എന്ന രീതിയിലോ അല്ലെങ്കിൽ features of water pollinated flowers എന്ന രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് വരുന്നൊരു ക്വസ്റ്റ്യനാണ് ആന്തറിൻ്റെ വാൾ സ്ട്രക്ചർ. അതായത് 4 ലെയറുകൾ അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. Epidermis, endothecium, middle layers, tapetum. ഇത് പ്രാക്ടിക്കലിനും പ്രധാനപ്പെട്ടതാണ്, തിയറി പരീക്ഷയ്ക്കും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കണം. മെഗാസ്പോറോജെനസിസ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, അത് പ്രത്യേകം നോക്കണം. അതിൽ മറ്റൊരു കാര്യം എംബ്രിയോജെനസിസ്. അതിൽ 4 സ്റ്റേജുകൾ വ്യക്തമായി പഠിക്കേണ്ടതാണ്. Proembryo, globular stage, heart shaped stage, mature stage. അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതൊക്കെയാണ് രണ്ടാമത്തെ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഇതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് ഫ്രൂട്ട്സിൻ്റെ classification, false fruit, true fruit, parthenocarpic fruit. ഇത് പല പ്രാവശ്യം ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതുകൊണ്ട് പ്രത്യേകം അത് നോക്കേണ്ടതാണ്. പിന്നെ അവസാനം ഭാഗത്ത് പോളി എംബ്രിയോണി അപ്പോമിക്സിസ്. ഇത് 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനിലേക്ക് ഉൾപ്പെടാവുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അത് എല്ലാവരും നന്നായിട്ട് നോക്കേണ്ടത് കൂടിയാണ്. ഇതൊക്കെയാണ് ഒന്നാമത്തെ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. രണ്ടാമത്തെ chapter biotechnology principles and process എന്ന ചാപ്റ്ററാണ്. ഇതിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ചോദ്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് നോക്കാം. ആദ്യം എക്സോന്യൂക്ലിയസ് എൻഡോന്യൂക്ലിയസ് തമ്മിലുള്ള ഡിഫറൻസ് ആണ്. എക്സോന്യൂക്ലിയസ് എന്ന് പറയുമ്പോൾ cut at ends of DNA, endonuclease എന്ന് പറയുമ്പോൾ cut within DNA sequence എന്ന രീതിയിലാണ്. വളരെ എളുപ്പത്തിൽ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈക്കോ R1 എന്ന് പറയുന്ന റെസ്ട്രിക്ഷൻ എൻസൈമിനെ കുറിച്ച് പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഏത് ബാക്ടീരിയന്നാണ് ഈ എൻസൈം വേർതിരിച്ചെടുക്കുന്നത്, അതിലെ ഓരോ ലെറ്റേഴ്സും എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്ന് പ്രത്യേകം പറയണം. E represents genus, CO represents species, R strain of bacterium, Roman letter 1 the order in which enzyme is isolated എന്നതാണ്. ഇനി ഈ എൻസൈം റെക്കഗ്നൈസ് ചെയ്യുന്ന 6 ബേസ് പെയർ സീക്വൻസിൻ്റെ പേര് ചോദിക്കാറുണ്ട്. Palindromic sequence or recognition sequence എന്നാണ് പറയാറുള്ളത്. ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം ജെൽ ഇലക്ട്രോഫോറസിസ് ആണ്. ഡിഫൈൻ ജെൽ ഇലക്ട്രോഫോറസിസ് എന്ന് പറയുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് ഉത്തരം കൊടുക്കാനായിട്ട് കഴിയും. എന്താണ്? Separation of cut DNA fragments under electric field എന്നുള്ളതാണ്. അവിടെ ഉപയോഗിക്കുന്ന ജെൽ ഏതാണ്? അഗാറോസ് ജെൽ, സീവീഡ്സിനെടുക്കുന്ന ജെല്ലാണ്. അവിടെ DNA orange coloured bands ആയിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എങ്ങനെയാണ്? സ്റ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. എതിഡിയം ബ്രോമൈഡ് എന്ന സ്റ്റെയിനാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ജെൽ ഇലക്ട്രോഫോറസിൻ്റെ പിക്ചർ കൊടുത്തിട്ട് ഐഡൻറ്റിഫൈ the device എന്ന രീതിയിലൊക്കെ ചോദ്യം വരാം. അപ്പോൾ അത് തിരിച്ചറിയാനായിട്ട് കഴിയണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ക്ലോണിംഗ് വെക്ടറിൻ്റെ ഫീച്ചേഴ്സ് എന്നുള്ളതാണ്. അവിടെ origin of replication, selectable marker, cloning site എന്നുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ നിരത്തി വയ്ക്കാനായിട്ട് കഴിയണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇൻഡയറക്റ്റ് ജീൻ ട്രാൻസ്ഫർ മെത്തേഡ്സ്, അവിടെ ഏതൊക്കെ വെക്റ്റേഴ്സാണ് പ്ലാന്റ്സിൽ അല്ലെങ്കിൽ എനിമൽസിൽ ഉപയോഗിക്കുന്നത്? പ്രധാനമായും പ്ലാന്റ്സിൽ അഗ്രോ ബാക്ടീരിയം ട്യൂമിഫേഷ്യൻസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ അതിൻ്റെ TI പ്ലാസ്മിഡാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. മറ്റൊന്ന്, എനിമൽസിൽ ജീൻ ട്രാൻസ്ഫർ ചെയ്യാനായി റീട്രോ വൈറസുകളെയാണ് വെക്ടറായിട്ട് യൂസ് ചെയ്യുന്നത്. ഡയറക്റ്റ് ജീൻ ട്രാൻസ്ഫർ മെത്തേഡ് സ്ഥിരമായി എക്സാമിനേഷന് കാണാറുള്ളതാണ്. മൈക്രോ ഇഞ്ചക്ഷൻ എനിമൽസിലേക്ക് ജീൻ ട്രാൻസ്ഫർ ചെയ്യാനുള്ള മെത്തേഡാണ്. Biolistics or gene gun method പ്ലാന്റ്സിലേക്ക് gene transfer ചെയ്യാനായിട്ടുള്ളതാണ്. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പരീക്ഷകൾക്ക് പതിവായി ചോദിക്കുന്ന ഒരു ഭാഗമാണ് PCR, polymerase chain reaction. അതിൻ്റെ 3 സ്റ്റെപ്പുകൾ നിർബന്ധമായും പഠിക്കണം: ഡീനാച്ചുറേഷൻ, അനീലിംഗ്, എക്സ്റ്റൻഷൻ. ഇനി ഇവിടെ ഹൈ ടെമ്പറേച്ചറിലാണ് ഈ ഡിവൈസ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അവിടെ ഒരു ഹീറ്റ് സ്റ്റേബിൾ എൻസൈം യൂസ് ചെയ്യണം, അല്ലെങ്കിൽ തെർമോസ്റ്റേബിൾ എൻസൈം യൂസ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ പേരാണ് ടാക്ക് പോളിമറൈസ് ഇതെവിടെ നിന്നെടുക്കുന്നു എന്നത് പ്രത്യേകം വരാറുണ്ട്. തെർമസ് അക്വാറ്റിക്കസ് എന്ന് പറയുന്ന തെർമോഫിലിക് ബാക്ടീരിയ എന്നാണ് ഈ എൻസൈം ഐസൊലേറ്റ് ചെയ്യുന്നത്. എന്താണ് PCR മെത്തേഡിൻ്റെ ആവശ്യകത അല്ലെങ്കിൽ PCR മെത്തേഡിൻ്റെ aim? To amplify DNA up to 1 billion copies എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. PCR മെത്തേഡിൻ്റെ വിവിധ സ്റ്റെപ്പുകൾ ചിത്രം സഹിതം കാണിക്കാറുണ്ട്. ഡീനാച്ചുറേഷനും അനീലിങ്ങും എക്സ്റ്റൻഷനും. അത് ചിത്രം കൊടുത്തിട്ട് ഇതേത് മെത്തേഡാണെന്ന് ചോദിക്കും. അവിടെ PCR എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു ഭാഗം കോമ്പറ്റീറ്റീവ് ഹോസ്റ്റ് എന്ന് പറയുന്നതാണ്. എങ്ങനെയാണ് ഒരു rDNA host സെല്ലിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? അവിടെ ചില ട്രീറ്റ്മെൻറ്റുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് bacterial cell and rDNA subjected to divalent calcium ion treatment. അത് കഴിഞ്ഞ് bacterial cell ice treatment, then 42 degree Celsius temperature treatment, then put back on ice. ഈ മെത്തേഡ് റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് ബാക്ടീരിയൽ സെല്ലിന് DNA പുറമേ നിന്ന് മീഡിയത്തിൽ നിന്ന് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് 3 മാർക്കിൻ്റെ ക്വസ്റ്റനായി പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ഈ ചാപ്റ്ററിലെ അവസാന ഭാഗമാണ് ഇനി പരിചയപ്പെടുന്നത്, process of rDNA technology. അതിൽ വിവിധ സ്റ്റെപ്പുകളുണ്ട്, അത് ചോദിക്കാറുണ്ട്. ഏതൊക്കെയാണ് ഈ സ്റ്റെപ്പുകളെന്ന് പരിചയപ്പെടാം. Isolation of genetic material, cutting of DNA at specific location, amplification of gene of interest by using PCR, insertion of rDNA into host cell or organism. അഞ്ചാമത്തെ step obtaining foreign gene product, last downstream processing. ഇങ്ങനെ വിവിധ സ്റ്റെപ്പുകളാണ്. ഇതിൽ ഒബ്റ്റൈനിങ് ഫോറിൻ ജീൻ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ബയോ റിയാക്ടറിനെ കുറിച്ച് പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. ഇതിൽ ഒബ്റ്റൈനിങ് ഫോറിൻ ജീൻ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് simple stirred tank bio reactor വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ബയോ റിയാക്ടറിൻ്റെ പാർട്സ് ലേബൽ ചെയ്യാൻ എന്ന രീതിയിൽ ചോദ്യം വരാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ബയോ റിയാക്ടർ യൂസ് ചെയ്യുന്നത്? അത് പ്രാക്ടിക്കലിനും തിയറിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. Large scale production of recombinant protein പലപ്പോഴും വളരെ പ്രധാനപ്പെട്ടതും കൂടിയാണ്, തിയറി പരീക്ഷയ്ക്കാണെങ്കിലും പ്രാക്ടിക്കൽ പരീക്ഷയ്ക്കാണെങ്കിലും. Large culture vessel is used for large scale production of recombinant protein എന്നതാണ് അവിടെ ആൻസർ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഭാഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബയോടെക്നോളജി ഒരുവിധം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാമത്തെ chapter biotechnology and its applications എന്നുള്ളതാണ്. നിരവധി ചോദ്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നിന്നും വരാറുള്ളത്. GM പ്ലാന്റ്സിൻ്റെ അഡ്വാൻറ്റേജ് ആണ് ഇതിൽ പ്രധാനമായിട്ടും ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കാണാറുള്ളത്. അതിൽ പെസ്റ്റ് റെസിസ്റ്റൻറ്റ് പ്ലാന്റ്സ് എന്നുള്ളത് അതുപോലെ തന്നെ reduce post harvest loss, increase the efficiency of mineral usage by plants, increase the nutritional value of food, golden rice എക്സാമ്പിളായിട്ട് വരും. ഇങ്ങനെയുള്ള മൂന്നാല് പോയിന്റുകൾ അതിൽ പഠിച്ചു വയ്ക്കുക. മറ്റൊന്ന് BT കോട്ടനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളാണ്. BT എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നതും ചോദിക്കാറുണ്ട്. ബാസില്ലസ് തുരുഞ്ചിയൻസിസ് എന്നുള്ളതാണ്. ഈ ബാക്ടീരിയയിൽ നിന്ന് ക്രൈജീൻ ഐസൊലേറ്റ് ചെയ്ത് കോട്ടൺ പ്ലാന്റ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അങ്ങനെയാണ് അത്തരം കോട്ടൺ പ്ലാന്റ്സിനെ ട്രാൻസ്ജെനിക് കോട്ടൺ എന്ന് പറയുന്നത്, BT cotton എന്ന് പറയുന്നത്. ചിലപ്പോൾ 3 മാർക്കിൻ്റെ ക്വസ്റ്റനായി ഇവിടെ നിന്നും വരാറുണ്ട്. അതായത് ഈ ഇൻസെക്ടിസൈഡൽ പ്രോട്ടീൻ ക്രിസ്റ്റൽസ് ആണ് ക്രൈജീൻ്റെ എക്സ്പ്രഷൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. ഈ പ്രോട്ടീൻ ക്രിസ്റ്റൽസ് ഇൻസെക്റ്റിൻ്റെ ഗട്ടിൽ എത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഗട്ടിലുള്ള ആൽക്കലൈൻ pHൽ സോൽബിലൈസ് ആകുകയും it makes pores on epithelial walls. It makes pores on epithelial walls, then swelling occurs, lysis, and it causes death of the insect. RNA ഇന്റർഫിയറൻസിൽ എങ്ങനെയാണ് അതിൻ്റെ ഉത്തരം എഴുതേണ്ടത്? ശ്രദ്ധിക്കുക. Silencing the mRNA of nematode by using double stranded RNA എന്ന രീതിയിലാണ് അവിടെ കൊടുക്കേണ്ട ഉത്തരം. ഇനി ഇവിടെ ഉപയോഗിക്കുന്ന വെക്ടർ ഏതാണ്? അഗ്രോ ബാക്ടീരിയം എന്നുള്ളതാണ്. അതും ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. 3 മാർക്കിൻ്റെ ചോദ്യമായിട്ട് പലപ്പോഴും വരാറുള്ളതാണ്. 2 മാർക്കിൻ്റെ ചോദ്യമാണ് കൂടുതൽ ചോദിക്കാറുള്ളത് എന്നുള്ളതും ശ്രദ്ധിക്കണം. ഇനി മറ്റൊന്ന് ജനറ്റിക്കലി എഞ്ചിനീയർഡ് ഇൻസുലിനെ കുറിച്ചുള്ളതാണ്. അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ ഇൻസുലിൻ ഡെഫിഷ്യൻസി പരിഹരിക്കുന്നതിന് വേണ്ടി സ്ലോട്ടേഡ് അനിമൽസിൻ്റെ പാൻക്രിയാസിൽ നിന്നാണ്, അറവശാലകളുടെ മൃഗങ്ങളിൽ നിന്ന് അതിൻ്റെ പാൻക്രിയാസിൽ നിന്നാണ് ഈ പറയുന്ന ഇൻസുലിൻ വേർതിരിച്ചെടുത്തിരുന്നത്. ഇത് പലപ്പോഴും മനുഷ്യനിൽ അലർജിക് ഡിസീസ് ഉണ്ടാക്കിയിരിക്കുന്നു. എന്തുകൊണ്ടാണെങ്കിൽ ഇത് നോൺ ഹ്യൂമൻ സോഴ്സിൽ നിന്ന് എടുക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള രോഗങ്ങൾക്ക് കാരണമായിരുന്നത്. ഇത് പരിഹരിക്കാനായിട്ട് എലി ലിലി എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനി 1983 ഇൻസുലിൻ നിർമ്മിക്കാനായിട്ട് ഒരുങ്ങി. അവിടെ ഈക്കോളയുടെ പ്ലാസ്മിഡിലേക്ക് ഫോറിൻ DNA insert ചെയ്യുകയും അല്ലെങ്കിൽ ഡിസൈഡ് DNA insert ചെയ്യുകയും അങ്ങനെ ഈ പറയുന്ന ഈക്കോളൈ സെല്ലിനെ കൾച്ചർ ചെയ്ത് A polypeptide B polypeptide chains ഉണ്ടാക്കുകയും ഡൈസൾഫൈഡ് ബ്രിഡ്ജിൻ്റെ സഹായത്താൽ കണക്ട് ചെയ്യുകയുമാണ്. അങ്ങനെയാണ് ഇൻസുലിൻ ആദ്യമായി നിർമ്മിച്ചത്. ഇൻസുലിൻ്റെ ഘടനയാണ് ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത്. ഇൻസുലിൻ ആദ്യം ഉണ്ടാകുമ്പോൾ, നാച്ചുറലായിട്ട് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് പ്രോ ഇൻസുലിൻ എന്ന രൂപത്തിലാണ്. എന്ന് പറഞ്ഞാൽ A polypeptide B polypeptide chain കൂടാതെ ഒരു C പോളിപെപ്റ്റൈഡും അതിൽ കാണാറുണ്ട്. ഇത് പിന്നീട് ഇത് പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായി മെച്ചുവർ ഇൻസുലിനായിട്ട് മാറുമ്പോൾ അതിലെ C peptide നീക്കം ചെയ്യപ്പെടുകയാണ് നടക്കുന്നത്. അങ്ങനെയാണ് ഇൻസുലിൻ ഫങ്ഷണൽ ഇൻസുലിനായിട്ട് മാറുന്നത്. അടുത്തതായി പ്രധാനപ്പെട്ടൊരു ഭാഗം ജീൻ തെറാപ്പിയാണ്. Replacement of faulty gene by functional gene എന്നുള്ളതാണ്. ഇവിടെ ജീൻ തെറാപ്പിനെ കുറിച്ച് ആദ്യമായി നമ്മൾ പഠിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഡിസീസാണ് ഓർമ്മ വരേണ്ടത്. അഡിനോസിൻ ഡിഅമിനേസ് ഡെഫിഷ്യൻസിയുമായി ബന്ധപ്പെട്ട ഒരു രോഗമാണ്. പ്രധാനമായും അത് ഇമ്മ്യൂൺ സിസ്റ്റത്തെ വീക്കാക്കുന്ന രീതിയിലാണ്. Immune system not work properly എന്നുള്ളതാണ് നമ്മളവിടെ മനസ്സിലാക്കുന്നത്. ജനറ്റിക് എഞ്ചിനീയറിംഗിന് മുൻപ് bone marrow transplantation, enzyme replacement therapy എന്ന രീതിയിലാണെങ്കിൽ ജനറ്റിക് എഞ്ചിനീയറിംഗിന് ശേഷം പുതിയതായിട്ടുള്ള സംവിധാനം എന്തായിരുന്നു? പേഷ്യൻസിൻ്റെ ബ്ലഡിൽ നിന്ന് ലിംഫോസൈറ്റുകൾ എടുക്കുകയും അതിലേക്ക് functional ADA cDNA introduce ചെയ്യുകയുമാണ് ചെയ്തിരുന്നത്. അപ്പോഴും ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് മുഴുവനായിട്ടും കഴിഞ്ഞിരുന്നില്ല. അത് പിന്നീട് ചെയ്തത് എംബ്രിയോണിക് സ്റ്റേജിലേക്ക് ഫങ്ഷണൽ ADA cDNA introduce ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ADA deficiency പരിഹരിച്ചിരുന്നത്. ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം സിഗ്നിഫിക്കൻസ് ഓഫ് ട്രാൻസ്ജെനിക് എനിമൽസ്. അവിടെ normal physiology and development, study of disease, biological products, chemical and vaccine safety testing, ഇത്തരം കാര്യങ്ങളിൽ ട്രാൻസ്ജെനിക് എനിമൽസിനെ പൊതുവെ ഉപയോഗിച്ച് പോരുന്നുണ്ട്. അവിടെ ബയോളജിക്കൽ പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ ആൽഫ 1 ആൻറ്റി ട്രിപ്സിൻ എന്ന് പറയുന്ന ഒരു ഘടകം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് എംഫസീമ ട്രീറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ റോസി എന്ന് പറയുന്ന കവിൽ നിന്ന് കിട്ടുന്ന മിൽക്കിൽ human alpha lactalbumin 2.4 gram per ലിറ്ററാണ്. It is good for human babies than natural cow milk എന്നാണ് പറയാറുള്ളത്. ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ GEAC എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതിൻ്റെ എക്സ്പാൻഷൻ ശ്രദ്ധിക്കണം. ജനറ്റിക് എഞ്ചിനീയറിംഗ് അപ്രൂവൽ കമ്മിറ്റി എന്നാണ് പറയുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഓർഗനൈസേഷനാണ്. ജനറ്റിക് എഞ്ചിനീയറിംഗ് അപ്രൂവൽ കമ്മിറ്റി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്? പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. Monitor the validity of GM research and safety of introducing GM organisms into public services. ഇത്തരം കാര്യങ്ങളാണ്. ഇത് 2 മാർക്കിൻ്റെ ചോദ്യമായിട്ട് പലപ്പോഴും വരാറുള്ളതാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബയോ പൈറസി, ഇതും 2 മാർക്കിൻ്റെ ചോദ്യമായിട്ട് വരാറുണ്ട്. ബയോ പാറ്റൻറ്റ് പ്രത്യേകം നോക്കി വെക്കേണ്ടത് കൂടിയാണ്. നാലാമത്തെ ചാപ്റ്റർ ഓർഗാനിസംസ് ആൻഡ് പോപ്പുലേഷൻ എന്ന് പറയുന്ന ഭാഗത്തുനിന്നാണ്. അവിടെ പോപ്പുലേഷൻ അട്രിബ്യൂട്ട്സ് എന്ന് പറയുന്ന ഭാഗമാണ് അതിൽ ആദ്യം പഠിക്കാനുള്ളത്. അതിൽ പോപ്പുലേഷൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് natality, mortality, sex ratio, age pyramid, population density. ഇതിൽ പ്രത്യേകമായിട്ട് ചോദ്യങ്ങൾ വരാറുള്ളത് ഏജ് പിരമിഡിൻ്റെ പിക്ചർ കൊടുത്തിട്ടാണ്. അതിൽ growing pyramid, stable pyramid, declining pyramid, ആ ഭാഗം പ്രത്യേകം നോക്കി വെക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇതിൽ വരുന്നത് 4 basic process influence population density. ഏതൊക്കെയാണത്? Immigration, emigration, natality, mortality. ഇവിടെ ചിലപ്പോൾ ഫ്ലോ ചാർട്ട് കൊടുത്തിട്ട് ABCD label ചെയ്യുന്ന രീതിയിലാണ് ചോദ്യം വരാറുള്ളത്. പല കൊല്ലങ്ങളിലും ആവർത്തിച്ച് വന്നിട്ട് ഉള്ള ഒരു ഭാഗമാണിത്. അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൽ പഠിക്കാനുള്ളത് പോപ്പുലേഷൻ ഇൻട്രാക്ഷൻസ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അതിൽ ഓരോ ഇൻട്രാക്ഷൻസും എങ്ങനെയാണ് സ്പീഷീസ് എയും സ്പീഷീസ് ബിയുമായി കണക്ട് ചെയ്തിരിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. മ്യൂച്വലിസം എന്നാൽ അത് ബോത്ത് പാർട്ട്നേഴ്സ് are benefited എന്ന രീതിയിലാണ്, പ്ലസ് പ്ലസ് ഇൻട്രാക്ഷനാണ്. കൊമൻസാലിസം എന്ന് കഴിഞ്ഞാൽ പ്ലസ് സീറോ എന്ന് പറയുന്ന ഇൻട്രാക്ഷനാണ്. പാരസൈറ്റിസും അതുപോലെ തന്നെ പ്രിഡേഷനും വന്നു കഴിഞ്ഞാൽ പ്ലസ് മൈനസ് എന്ന രീതിയിലാണ് ഇൻട്രാക്ഷൻ. അതുപോലെ അമൻസാലിസം എന്ന് പറയുന്ന ഭാഗത്ത് സീറോ മൈനസ് ഇൻട്രാക്ഷൻ എന്നുള്ളതാണ്. ഒരു പ്ലാന്റ് വളരുന്നു, ചുറ്റുപാടും മറ്റുള്ള പ്ലാന്റ്സിനെ വളരാൻ അനുവദിക്കുന്നില്ല എന്ന രീതിയിലാണ്. അതുകൊണ്ടാണ് സീറോ നെഗറ്റീവ് എന്നുള്ള സൈൻ കൊടുക്കുന്നത്. ഇനി കൊമൻസാലിസിലെ ചില പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളും പഠിച്ചു വെക്കണം. Epiphytic orchid Vanda grows on mango tree, barnacle grows on the back of whale, sea anemone and clown fish, ഇങ്ങനെയുള്ള ചില ഉദാഹരണങ്ങൾ, cat egret and grazing cattle, ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. ഇനി പാരസൈറ്റിസം എന്ന് പറയുന്ന ഭാഗത്ത് പാരസൈറ്റിസിനെ ഫേവർ ചെയ്യുന്ന അഡാപ്റ്റേഷൻസ് ഏതെല്ലാമാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് presence of adhesive organ, suckers to cling on to the host, loss of digestive system, loss of unnecessary sense organs, high reproductive capacity. ഈ നാല് പോയിന്റുകൾ നോക്കി വെക്കണം. അതുപോലെ എക്ടോ പാരസൈറ്റും എൻഡോ പാരസൈറ്റും തമ്മിലുള്ള ഡിഫറൻസ്. എക്ടോ പാരസൈറ്റ് ഒരു ഹോസ്റ്റിൻ്റെ മീതെ വളരുന്നു, കസ്കുട്ട, ലൊറാന്തസ് തുടങ്ങിയ ഉദാഹരണങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻഡോ പാരസൈറ്റ് ഒരു ഹോസ്റ്റിൻ്റെ ഉള്ളിൽ വളരുകയാണ്. അതിന് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ malarial parasite, human liver fluke, ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ചാപ്റ്റർ എക്കോസിസ്റ്റം എന്നുള്ളതാണ്. ഇവിടെ ഏതെല്ലാം ക്വസ്റ്റ്യൻസിനാണ് കൂടുതൽ പ്രാധാന്യം ഉള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. എക്കോസിസ്റ്റത്തിൻ്റെ key functions productivity, decomposition, energy flow, nutrient cycling ആണ്. പക്ഷേ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആദ്യത്തേത് പഠിക്കാനായിട്ടുള്ളത്. പ്രൊഡക്ടിവിറ്റിയിൽ പ്രൈമറി പ്രൊഡക്ടിവിറ്റിയും അതുപോലെ സെക്കൻഡറി പ്രൊഡക്ടിവിറ്റിയും പ്രധാനപ്പെട്ടതാണ്. പ്രൊഡ്യൂസർ ലെവലിലുള്ള പ്രൊഡക്ടിവിറ്റിയാണ് പ്രൈമറി പ്രൊഡക്ടിവിറ്റി എങ്കിൽ കൺസ്യൂമർ ലെവലിലുള്ള പ്രൊഡക്ടിവിറ്റിയാണ് സെക്കൻഡറി പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത്. ഇവിടെ ചോദ്യം വരുന്നത് ഒരു ഇക്വേഷനെ സംബന്ധിക്കുന്നതാണ്. NPP is equal to GPP minus R. ഇതിലെ ഓരോന്നും എന്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു? NPP net primary productivity, GPP gross primary productivity, R respiration. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഡീകമ്പോസിഷനാണ്. ഏതൊക്കെയാണ് ഡീകമ്പോസിഷൻ്റെ വിവിധ സ്റ്റെപ്പുകൾ?
Fragmentation of detritus, leaching, catabolism, humification, mineralisation. ഈ സ്റ്റെപ്പുകൾ പ്രത്യേകമായിട്ട് നോക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി എനർജി ഫ്ലോയിലേക്ക് പോകാം. അവിടെ എന്താണ് പഠിക്കാനുള്ളത്? കുറച്ച് കാര്യങ്ങൾ ഈ എനർജി ഫ്ലോയിൽ നിന്ന് വരാറുണ്ട്. അതിലാദ്യം DFCയും GFCയും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. എന്താണ് DFC? Detritus food chain. Detritus എന്ന് ആരംഭിക്കുന്ന ഫുഡ് ചെയിനാണ് detritus food chain. GFC grazing food chain, producers എന്ന് ആരംഭിക്കുന്ന ഫുഡ് ചെയിനാണ്. ഇത് പലപ്പോഴും 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് വരാറുള്ളത്. Distinguish between GFC and DFC എന്ന രീതിയിൽ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം 10% ലോ, അതായത് എനർജി ഫ്ലോവുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. Efficiency of energy transfer from one trophic level to the next is 10% എന്നുള്ളതാണ്. അതായത് ഒരു ട്രോഫിക് ലെവലിൽ നിന്ന് അടുത്ത ട്രോഫിക് ലെവലിലേക്ക്, പ്രൊഡ്യൂസറിൽ നിന്ന് primary consumer, secondary consumer, tertiary consumer എന്ന രീതിയിൽ ഫുഡ് ചെയിനിൽ ഓരോ സ്റ്റെപ്പിലേക്കും എനർജി ഫ്ലോ നടക്കുന്നത് അല്ലെങ്കിൽ എനർജി ട്രാൻസ്ഫർ നടക്കുന്നത് 10% മാത്രമാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എന്താണ് സ്റ്റാൻഡിംഗ് ക്രോപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? Amount of living material present in trophic level at a given time. ഇതും 2 മാർക്കിൻ്റെ ക്വസ്റ്റനായിട്ട് പലതവണ വന്നിട്ടുള്ളതാണ്. ഇതാണ് എനർജി ഫ്ലോവിനെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി മറ്റൊരു കാര്യം എക്കോളജിക്കൽ പിരമിഡ്സ് ആണ്. Pyramid of number, pyramid of biomass, pyramid of energy. Pyramid of എനർജിയിൽ ഒരു ചോദ്യം പലപ്പോഴും വരാറുള്ളതാണ്. ഏതാണത്? Energy pyramid is always upright, why? അവിടെ കൊടുക്കേണ്ട ആൻസർ എന്താണ്? Energy decreases in successive trophic levels എന്ന് മാത്രം എഴുതിയാൽ മതി, 2 മാർക്കുള്ളതായി. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി മറ്റൊന്ന് പിരമിഡ് ഓഫ് ബയോമാസ്. ഈ ഭാഗത്ത് നിന്ന് പല വർഷങ്ങളിലും പിരമിഡിൻ്റെ ചിത്രം കൊടുത്ത് ചോദ്യം വരാറുണ്ട്. ഇൻവേർട്ടഡ് പിരമിഡിൻ്റെ ചിത്രം കൊടുത്തിട്ടാണ് ചോദ്യം വരാറുള്ളത്. ലേക്ക് എക്കോസിസ്റ്റത്തിലെയോ പോണ്ട് എക്കോസിസ്റ്റത്തിലെയോ പിരമിഡാണ് ഇൻവേർട്ടഡ് പിരമിഡായി റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത്. അത് പ്രത്യേകം നോക്കേണ്ടതാണ്. അപ്പം ഇത്തരം കാര്യങ്ങളിതിൽ പ്രധാനപ്പെട്ടതാണ്. ഇതെല്ലാം നന്നായിട്ട് പഠിക്കേണ്ടതാണ്. 1 മുതൽ 5 വരെയുള്ള ചാപ്റ്റേഴ്സ് ആണ് ഇതുവരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്, മനസ്സിലാക്കിയത്. ഇനി പരീക്ഷയെ സംബന്ധിക്കുന്ന ചില പ്രത്യേകമായിട്ടുള്ള തിരിച്ചറിവുകൾ കുട്ടികൾക്ക് ഉണ്ടാകേണ്ടതാണ്. പല കുട്ടികളും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ ഇടാറില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, 2 മാർക്കിൻ്റെയും 3 മാർക്കിൻ്റെയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എഴുതുമ്പോൾ ഓരോ ചോദ്യത്തിൻ്റെയും ഉത്തരങ്ങൾ എഴുതി കഴിയുമ്പോൾ അവിടെ പെൻസിൽ ഉപയോഗിച്ചൊന്ന് വരയ്ക്കുക.
ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പ്രത്യേകമായി എഴുതി അവിടെ പെൻസിൽ ഉപയോഗിച്ച് വരച്ച് ഉത്തരങ്ങളെ വേർതിരിക്കുമ്പോൾ അത് നോക്കുന്ന അധ്യാപകർക്ക് നല്ലൊരു ഇംപ്രഷൻ കൂടി നൽകുകയാണ്. പിന്നെ പെൻസിൽ ഉപയോഗിച്ച് ചിത്രങ്ങളൊക്കെ വരയ്ക്കുക. പരീക്ഷ എഴുതുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 1 മണിക്കൂർ സമയമാണ് ബോട്ടണിക്കുള്ളത്, 1 മണിക്കൂർ സമയമാണ് സുവോളജിക്കുള്ളത്. ബോട്ടണി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഉടനെ തന്നെ പേപ്പർ മേടിക്കുന്നതാണ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. Higher secondary, vocational higher secondary പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. Thank you.